ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായത്തിന്റെ 20-ാം വാക്യത്തിൽ ദൈവം എല്ലാം കൈവിട്ടു പോയി, എല്ലാം നഷ്ടപ്പെട്ടു പോയി, ദൈവം ഇത് അറിയുന്നില്ലയോ, ദൈവം നിങ്ങളെ കാണുന്നില്ലയോ എന്ന് പറഞ്ഞപ്പോൾ ഭക്തൻ പറയുകയാണ്, ദൈവം തന്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്. എല്ലാം കൈവിട്ടു പോയെന്ന് തോന്നിയാലോ, എല്ലാം നഷ്ടപ്പെട്ടെന്ന് തോന്നിയാലോ, ഇല്ല, നിയന്ത്രിക്കുന്ന ഒരുവൻ സ്വർഗത്തിലുണ്ട്. അവന്റെ മുന്നിൽ മൗനമായിരിക്കുക. അവൻ കാര്യങ്ങളെ നിയന്ത്രിക്കുന്ന ദൈവമാണ്. പ്രകൃതിക്ഷോഭങ്ങൾ വന്നോ, ഭൂമി കുലുങ്ങിപ്പോയി, പർവ്വതങ്ങൾ കുലുങ്ങിപ്പോയി, അത് സമുദ്രത്തിൽ വീണ് സമുദ്രത്തിലെ വെള്ളം ഇരച്ച് കലങ്ങി പൊങ്ങിയാലോ, അത് ഞങ്ങൾക്ക് ഭയപ്പെടുകയില്ല. കാരണം ഞങ്ങളോട് കൂടെ ഇരിക്കുന്നൊരു ദൈവമുണ്ട്. ആമേൻ. രണ്ടാമത്, നാച്ചുറൽ കലാമിറ്റീസിന് ശേഷം മാൻമെയ്ഡ് കലാമിറ്റീസ് ഉണ്ട്. യുദ്ധങ്ങളുണ്ടാകാം, യുദ്ധങ്ങളുണ്ടാകാം, രാജാക്കന്മാരെതിരെ വന്നിരിക്കാം. അതിന്റെ നടുവിൽ ഞങ്ങൾ ഭയപ്പെടുകയില്ല, ഞങ്ങളോട് കൂടെയിരിക്കുന്നൊരു ദൈവമുണ്ട്. ഈ പശ്ചാത്തലത്തിൽ സങ്കീർത്തനം വായിക്കുന്നുണ്ട്. ഈ സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്, മൗനമായിരിപ്പീൻ, ദൈവം ചിലത് ചെയ്യാൻ പോവുകയാണ്.